ചെറിയ വാർത്തകളിലേക്ക്. കോൺഗ്രസിനെ വീണ്ടും വെട്ടിലാക്കി ശശി തരൂർ. മാതൃകാപരമായ സേവന ജീവിതം നയിച്ച രാഷ്ട്രതന്ത്രജ്ഞനാണ് ബി ജെ പി നേതാവ് എൽ കെ അദ്വാനി എന്ന് ശശി തരൂർ എക്സിൽ കുറിച്ചു. ആധുനിക ഇന്ത്യയുടെ പാത രൂപപ്പെടുത്തുന്നതിൽ അദ്വാനി വഹിച്ച പങ്ക് മായാത്തതാണെന്നും ശശി തരൂർ പുകഴ്ത്തി. അദ്വാനിയുടെ തൊണ്ണൂറ്റിയെട്ടാം ജന്മദിനത്തിലാണ് തരൂരിനെ പുകഴ്ത്തൽ. തൗഫീഖ് അസ്ലമുണ്ട് വാർത്തയുടെ വിവരങ്ങൾ നൽകാൻ. തൗഫീഖ്, എൽ കെ അദ്വാനിയെ പോലെയുള്ള ഒരു ബി ജെ പി നേതാവിനെ മഹാനായ രാഷ്ട്രതന്ത്രജ്ഞൻ എന്നൊക്കെ പുകഴ്ത്തുന്നതിലൂടെ തരൂർ മുന്നോട്ട് വയ്ക്കുന്ന രാഷ്ട്രീയം എന്ത് എന്നൊരു ചോദ്യം കൂടിയുണ്ട്. ഒപ്പം ഈ കോൺഗ്രസ് നേതൃത്വത്തിന്റെ പ്രതികരണം വന്നോ ഇതിൽ?
വർഷ, ശശി തരൂരിനെ സംബന്ധിച്ചിടത്തോളം നിരന്തരമായിട്ട് ഇത്തരത്തിൽ ബി ജെ പി നേതാക്കളെയെല്ലാം പുകഴ്ത്തുന്ന ഒരു രീതി തുടരുകയാണ്. അതിന്റെ ഏറ്റവും ഒടുവിലത്തെ ഒരു ഉദാഹരണമാണ് എൽ കെ അദ്വാനിയെ കൂടി ഇപ്പോൾ ശശി തരൂർ പുകഴ്ത്തി രംഗത്തെത്തിയിരിക്കുന്നത്. ആധുനിക ഇന്ത്യയുടെ പാത രൂപപ്പെടുത്തുന്നതിൽ അദാനി അദ്വാനി വഹിച്ച പങ്ക് മായാത്തതാണ്. മാതൃകാപരമായ സേവന ജീവിതം നയിച്ച രാഷ്ട്രീയ തന്ത്രജ്ഞനാണ് തരൂര് എന്നാണ് തരൂര് പറഞ്ഞിരിക്കുന്നത്. യഥാ അദ്വാനിയുമായി ബന്ധപ്പെട്ട് നേരത്തെ നിരവധി ആ വിവാദങ്ങൾ ഉയർന്നിരുന്നു. പ്രത്യേകിച്ച് ഈ രാമക്ഷേത്ര നിർമ്മാണവുമായി ബന്ധപ്പെട്ട് ബാബരി മസ്ജിദിന്റെ തകർച്ചയ്ക്ക് പിന്നാലെ ആ വലിയ രീതിയിലുള്ള വിമർശനങ്ങളും ആരോപണങ്ങളുമെല്ലാം ഉണ്ടായിരുന്ന വ്യക്തിയാണ്. ആ ഒരു സാഹചര്യത്തിൽ നോക്കുമ്പോൾ ഇത്തരമൊരു പരാമർശം കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം വലിയ പ്രതിസന്ധി സൃഷ്ടിക്കുന്ന ഒന്നുകൂടിയാണ്. ഇതിനെതിരെ ആ ചില ആളുകൾ ആ രംഗത്തെത്തുകയും ചെയ്തിരുന്നു. എന്നാൽ അതിന് മറുപടിയായിട്ട് തരൂര് പറയുന്നത് ജവഹർലാൽ നെഹ്റു, ഇന്ദിരാഗാന്ധി എന്നിവരെ പോലെ അദാനി പതിറ്റാണ്ടുകളുടെ ആ പൊതുസേവനത്തെ ഒരൊറ്റ സംഭവത്തിന്റെ അടിസ്ഥാനത്തിൽ വിലയിരുത്തുന്നത് ആ വിലയിരുത്തരുത് എന്നുള്ളൊരു നിലപാടാണ് ശശി തരൂർ ഇപ്പോൾ സ്വീകരിച്ചിരിക്കുന്നത്. അദ്വാനിയെ മുൻ പ്രധാനമന്ത്രിമാരായ ജവഹർലാൽ നെഹ്റുവിനോടും ഇന്ദിരാഗാന്ധിയോടും താരതമ്യം ചെയ്യുകയാണ് ശശി തരൂർ ഇപ്പോൾ ആ ചെയ്തിരിക്കുന്നത്. അദ്ദേഹത്തിന്റെ നീണ്ട സേവനകാലത്തെ ഒരു ഘട്ടത്തിലേക്ക് ചുരുക്കുന്നത് അത് ശരിയല്ല എന്നാണ് തരൂർ എക്സിലൂടെ പറയുന്നത്.